നമസ്കാരം. ചുരുങ്ങിയ കാലയളവിൽ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ഉൾപ്പെടെ നേടി മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ പട്ടികയിൽ ഇടം നേടിയ നടിയാണ് vincy aloshious. 2022 രേഖ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് വിൻസിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. പുരസ്കാര നേട്ടത്തിന് പിന്നാലെയാണ് തൻ്റെ പേര് മാറ്റത്തെക്കുറിച്ച് വിൻസി സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. പുരസ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നടി തൻ്റെ പേര് വിൻസി എന്നുള്ള vincy aloshious എന്ന് പേര് മാറ്റിയിരുന്നു. നടൻ മമ്മൂട്ടിയാണ് തൻ്റെ പേര് മാറ്റത്തിന് കാരണമെന്നും വിൻസി പറഞ്ഞിരുന്നു. താൻ മെസ്സേജ് അയച്ചപ്പോൾ വിൻസി എന്ന് പറഞ്ഞാണ് അദ്ദേഹം മറുപടി നൽകിയതെന്നും അതിനാലാണ് പേര് മാറ്റിയതെന്നുമാണ് താരം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ തനിക്ക് പറ്റിയ ഒരു അബദ്ധത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് നടി. മമ്മൂട്ടി എന്ന് കരുതി നാളിത്രയും താൻ മെസ്സേജ് അയച്ചത് മറ്റൊരാൾക്കായിരുന്നുവെന്നും വൈകിയാണ് അത് തിരിച്ചറിഞ്ഞതെന്നുമാണ് നടി വെളിപ്പെടുത്തിയത്. ഒരു ചാനൽ അഭിമുഖത്തിലായിരുന്നു നടിയുടെ തുറന്നു പറച്ചിൽ. പേര് വിൻസി എന്നത് ഔദ്യോഗികമായി മാറ്റിയതിന് പിന്നിൽ മമ്മൂട്ടിയാണെന്ന് താൻ തെറ്റിദ്ധരിച്ചതാണെന്ന് നടി vincy aloshious പറയുന്നു. മമ്മൂട്ടി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് തനിക്ക് മറ്റാരോ ആണ് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചതെന്ന് നടി പറയുന്നു. ഫിലിം ഫെയർ അവാർഡ് വേദിയിൽ മമ്മൂട്ടിയെ നേരിൽ കണ്ടപ്പോൾ മെസ്സേജ് അയച്ച കാര്യം ഓർമ്മിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞതെന്ന് നടി വ്യക്തമാക്കുന്നു. വിൻസിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കറിയാവുന്ന ഒരാൾ മമ്മൂക്കയുടെ നമ്പറാണെന്ന് പറഞ്ഞ് ഒരു നമ്പർ തന്നിരുന്നു. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഞാൻ മെസ്സേജ് അയച്ചു. മെസ്സേജിന് മറുപടിയായി വിൻസി എന്നാണ് വന്നത്. ഞാൻ ഒരുപാട് ആരാധിക്കുന്ന, ഒപ്പം അഭിനയിക്കണമെന്ന് അത്രയും ആഗ്രഹമുള്ള നടൻ എന്നെ അങ്ങനെ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ പേര് മാറ്റിക്കൂടാ? എനിക്ക് എന്നെ അങ്ങനെ വിളിച്ച് കേൾക്കാനാണ് താല്പര്യം. അങ്ങനെയാണ് പേര് മാറ്റിയത്. എൻ്റെ പേര് അങ്ങനെ എഴുതുന്നതും എനിക്കിഷ്ടമായിരുന്നു. പലരും വിൻ കഴിഞ്ഞ് സി എഴുതുമ്പോൾ അതിലൊരു പ്രത്യേകതയുണ്ടല്ലോ. വിജയത്തെ കാണുന്നവൾ അല്ലെങ്കിൽ വിജയത്തിൻ്റെ കടൽ എന്ന രീതിയിൽ ഞാൻ അർത്ഥം കണ്ടെത്തിയിരുന്നു. എവിടെയും തോറ്റുപോകാതെ നിലനിൽക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. ഏത് മേഖലയായാലും അതിൽ നല്ല നിലയിൽ എത്തണമെന്ന് ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അതുകൊണ്ട് പേര് വിൻസിയിൽ നിന്നും വിൻസിയിലേക്ക് മാറ്റാൻ എനിക്ക് താല്പര്യമായിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഫിലിംഫെയർ അവാർഡിൻ്റെ സമയത്ത് മമ്മൂക്കയെ ഞാൻ നേരിട്ട് കണ്ടു. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒരു ഐഡിയയുമില്ല. മമ്മൂക്കയല്ലേ എന്നെ വിൻസി എന്ന് വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചു. അല്ല, എൻ്റെ നമ്പർ വേണമെങ്കിൽ ജോർജേട്ടനോട് ചോദിച്ചാൽ മതി, ജോർജേട്ടൻ തരും എന്ന് മമ്മൂക്ക പറഞ്ഞു. ഇത്രയും നാൾ ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത് മമ്മൂക്കയ്ക്കല്ല എന്ന് എനിക്ക് മനസ്സിലായി. ആരാണ് റിപ്ലൈ തന്നതെന്ന് കണ്ടുപിടിച്ചുമില്ല. എങ്കിലും കുഴപ്പമില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്നെ ആരൊക്കെ ഓർക്കുന്നുണ്ടല്ലോ എന്നും വിൻസി പറയുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് വിൻസി അഭിനയ രംഗത്തേക്ക് എത്തിയത്. 2019 വികൃതി എന്ന സിനിമയിലൂടെയാണ് വിൻസിയുടെ അഭിനയ അരങ്ങേറ്റം. പിന്നീട് കനകം കാമിനി കലഹം, ഭീമന്റെ വഴി, ജനഗണമന, സോളമന്റെ തേനീച്ചകൾ, സൗദി വെള്ളയ്ക്ക, പഴഞ്ചൻ പ്രണയം, 1744 വൈറ്റ് ഓൾട്ടോ എന്നീ സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ വിൻസിയെ തേടിയെത്തി. അതേസമയം സൂത്രവാക്യമാണ് വിൻസിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. യൂജിൻ ജോസ് ചിറമേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോയാണ് നായകൻ. മെയ് 30-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.